ഞാൻ ആ പറഞ്ഞ കറുപ്പ് പാട് മാറ്റുന്ന ഒരു ഔഷധ ഗുണമുള്ള സാധനമാണ് നമ്മളിപ്പോൾ ഈ ചെയ്തു വെച്ചിരിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ നല്ലപോലെ ഒന്ന് തേച്ച് നല്ലപോലെ ഒന്ന് മസാജ് ചെയ്യും. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പതിവിൽ നിന്നും വിപരീതമായി ഞങ്ങളുടെ നാട്ടിൽ കൊല്ലത്ത് നിന്നും ഞങ്ങൾ ഇന്ന് കൊച്ചിയിലേക്ക് വന്നിരിക്കുകയാണ്. ഫോർട്ട് കൊച്ചി ബീച്ച് വെച്ചാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ഇന്ന് ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ വന്നപ്പോൾ തോന്നി കുറച്ചൊരു വെറൈറ്റി ആവാം. നമ്മൾ എന്നും സാധാരണ നമ്മുടെ നാട്ടിലെ മലയിടുക്കുകളും കാര്യമൊക്കെ കാണുന്നത്. അപ്പം ഇന്ന് കുറച്ച് കടലൊക്കെ കാണിച്ചുകൊണ്ട് നമ്മളൊരു ഫോർട്ട് കൊച്ചിയുടെ ഒരു സൗന്ദര്യം കാണിച്ചുകൊണ്ട് വീഡിയോ എടുക്കാൻ കരുതി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ കഴുത്തിൽ അല്ലെങ്കിൽ നമ്മുടെ കൈമുട്ട് കാൽമുട്ടിനൊക്കെ ഈ കറുത്ത പാടുണ്ടാവില്ലേ, കൂടുതലും ഈ വണ്ണമുള്ള ആൾക്കാർക്കൊക്കെ അല്ലെങ്കിൽ ആൾക്കാർക്കൊക്കെയാണ് ഇത് കൂടുതലും വരുന്നത്. ഈ കക്ഷത്ത് അവിടെ എല്ലാം വരും ഈ കറുത്ത പാട് വരും. നമുക്കറിയാമല്ലോ ഈ കഴുത്തിലൊക്കെ പാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊളസ്ട്രോൾ കൂടുമ്പോഴൊക്കെയാണ് കൂടുതലും വരുന്നത്. പക്ഷേ കൊളസ്ട്രോൾ കുറഞ്ഞാലും ഈ ഒരു കറുത്ത പാട് പോകത്തില്ല. അപ്പം അങ്ങനെയുള്ള ആ കറുത്ത പാട് നമുക്ക് രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് പൂർണ്ണമായി ഇല്ലാതാക്കാനുള്ള ഒരു ചെറിയ ട്രിക്കായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അതിനുവേണ്ടിയിട്ടുള്ള സാധനം നമ്മുടെ മുമ്പിൽ തന്നെ ഇരിപ്പുണ്ട്. പ്രത്യേകിച്ച് വേണ്ടുന്നത് ഇതേ ഇരിക്കുന്നത് കടലമാവാണ് കേട്ടോ, കടലമാവ്. പിന്നെ വേണ്ടുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടിയുണ്ട്. പിന്നെ വേണ്ടുന്നത് aloe vera gel. Aloe vera gel തന്നെ വേണമെന്നൊന്നുമില്ല, നമുക്ക് അലോവേര ഡയറക്റ്റായിട്ട് എടുക്കാനും പറ്റും. അതായത് നമ്മുടെ ഈ ഒരു അലോവേരയുടെ ആ ഒരു മരം ഉണ്ടല്ലോ, അതിനകത്ത് നിന്ന് എടുക്കാനും പറ്റും. അപ്പോൾ നമ്മളിതിനൊന്ന് മിക്സ് ചെയ്യാൻ പോവുകയാണ്. ആദ്യം നമ്മൾ ഇതിനകത്തുനിന്ന് ഒരു 2 സ്പൂണോളം, ഇതൊക്കെ നമ്മളിപ്പോൾ ഇവിടുന്ന് സംഘടിപ്പിക്കുക കേട്ടോ, ഇതും കപ്പുമല്ല. അപ്പോൾ ഒരു 2 ടീസ്പൂണോളം കടലമാവ് എടുത്തിട്ടുണ്ട്. ഇനി എടുക്കുന്നത് 1 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. ഇതെല്ലാം നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടെങ്കിൽ അത്രയും നല്ലതായിരിക്കും കടലിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളും. മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്ര മാറ്റിയിട്ടുണ്ട്. ഇനി വേണ്ടുന്നത്, മെയിനായിട്ടും വേണ്ടുന്നത് അലോവേര തന്നെയാണ്. ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ട് അലോവേരയുടെ ആ ഒരു തണ്ട് കിട്ടുമെങ്കിൽ അത് തന്നെ നിങ്ങൾക്ക് ഡയറക്റ്റ് എടുത്ത് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ജെല്ലാകുമ്പോൾ എന്തായാലും എന്തെങ്കിലുമൊക്കെ ആ ഒരു മിശ്രിതങ്ങൾ ചേർക്കുന്നുണ്ടാവുമല്ലോ, അതില്ലാതെ ഡയറക്റ്റായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നെങ്കിൽ അതന്നെയായിരിക്കും നല്ലത്. ജെല്ലിൽ നിന്ന് നമ്മൾ ഏകദേശം 1 ടീസ്പൂണോളം ഈ ഒരു ജെല്ലും എടുക്കുന്നുണ്ട്. ഇതേ കണ്ടോ, നല്ല അടിപൊളി ജെല്ലാണ് കേട്ടോ. അപ്പം ഇനി നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യണം. നമ്മുടെ ഈ ഒരു സാധനം മിക്സ് ആവുന്ന രീതിയിലുള്ള ജെല്ല് എടുക്കാം. ഇതിപ്പോൾ നമുക്ക് ജസ്റ്റ് കുറച്ച് എടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മുടെ ഒരു മിക്സ് നല്ല രീതിയിൽ തന്നെ റെഡി ആയിട്ടുണ്ട്. ഇതേ കണ്ടോ, ഞാൻ ആ പറഞ്ഞ കറുപ്പ് പാട് മാറ്റുന്ന ഒരു ഔഷധ ഗുണമുള്ള സാധനമാണ് നമ്മളിപ്പോൾ ഈ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഒന്നുകൂടെ പറയുന്നത് ആർക്കൊക്കെയാണ് ഉപയോഗിക്കാൻ കഴിയുന്നത്. ഒന്നാമത് നമ്മുടെ ഗർഭിണികളുണ്ടല്ലോ. ഒരു ഗർഭിണിയായി കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും വണ്ണം വെക്കുമ്പോൾ ഇവരുടെ കഴുത്തിൻ്റെ ഈ ഭാഗത്ത്, അതായത് കയ്യിലൊക്കെ നിറയെ കറുപ്പുണ്ടാവും. അപ്പോൾ ആ കറുപ്പ് മാറാൻ, പിന്നെ ഓവറായിട്ട് ഈ ജങ്ക് ഫുഡുകൾ, അതായത് വറുത്തതും പൊരിച്ചതും ആഹാരം കഴിക്കുന്നവർക്ക്, അതുമല്ലാന്നുണ്ടെങ്കിൽ ഓവറായിട്ട് വണ്ണമുള്ളവർക്ക്, പിന്നെ ഈ വണ്ണമുള്ളവർ കൂടുതൽ നടക്കുമ്പോൾ ഈ തുടയെടുക്കുണ്ടാവില്ല, തുടയെടുക്ക് എപ്പോഴും ചേർന്നായിരിക്കും ഇരിക്കുന്നത്. അങ്ങനെ ഒരഞ്ഞൊരഞ്ഞ് അവിടെ കറുത്ത പാടുണ്ടാവാറുണ്ട്. പിന്നെ കക്ഷത്തുണ്ടാവാറുണ്ട്, ഞാൻ പറഞ്ഞിട്ട് മുട്ടിൻ്റെ കൈമുട്ടിലുണ്ടാവാറുണ്ട്. ഇങ്ങനെയൊക്കെ ഉള്ളവർക്കാണ് കൂടുതലായിട്ടും ഈ ഒരു കറുത്ത പാട് വരുന്നത്. അപ്പം ഇവർ എത്രയൊക്കെ കൺട്രോൾ ചെയ്താലും അവർ ഈ ഒരു കൊളസ്ട്രോളും വണ്ണമൊക്കെ കുറഞ്ഞാൽ ഈ കറുത്ത പാട് മാറത്തേയില്ല. അപ്പം അങ്ങനെയുള്ള കറുത്ത പാട് തീർച്ചയായിട്ടും നമുക്ക് ഒറ്റയടിക്ക് മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു മരുന്നാണിത്. നമുക്ക് ഞാൻ ആദ്യം പറഞ്ഞ ഒരു 2 ദിവസം കൊണ്ട് നമുക്ക് ചെറിയ ചെറിയ പാടൊക്കെ നമുക്ക് മാറ്റാൻ കഴിയുമെങ്കിലും കൃത്യമായിട്ടൊരു 2-3 ആഴ്ച നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ കറുപ്പ്, ആ നിങ്ങളുടെ ശരീരത്തിൽ എവിടെയാണോ ആ കറുപ്പുള്ളത് ആ കറുപ്പ് പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ കഴിയും. അപ്പം ഇനി എങ്ങനെയാണ് ഇത് ഉപയോഗിക്കുന്നത് ഞാൻ പറഞ്ഞുതരാം. അതെ, നമ്മൾ ഇത് കണ്ടാൽ മനസ്സിലാവും, നല്ല രീതിയിലുള്ള മിക്സ് ആയിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ടാണ് മിക്സ് ആയിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്തു നിന്നും കുറച്ചെടുക്കുക, നമ്മളിതിനകത്തുനിന്ന് കുറച്ചെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ പുറത്ത് കാണിക്കാൻ പറ്റുന്ന ഭാഗം എൻ്റെ കൈമുട്ട് തന്നെ കാണിക്കാം. എൻ്റെ കൈമുട്ടിനും കറുപ്പുണ്ട്. അപ്പോൾ ഈ കൈമുട്ടിലായിട്ട് ഞാൻ തേച്ച് കാണിക്കാം.
ഈ മഞ്ഞപ്പൊടി എന്ന് പറയുന്നത് ഭയങ്കര ഔഷധ ഗുണമുള്ള ഒരു സാധനം തന്നെയാണ്. അതിൻ്റെ കൂടെയാണ് നമ്മൾ ഈ ഒരു കടലമാവും അലോവേര. ഞാൻ പറഞ്ഞതിനോട്ട് മാക്സിമം നിങ്ങൾ നമ്മുടെ ഈ മണ്ണിലുണ്ടാവുന്ന അലോവേര തന്നെ എടുക്കാൻ ശ്രമിക്കുക, ജെല്ല് മേടിക്കാതെ. നമ്മുടെ ഒരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തത് കേട്ടോ. നല്ല രീതിയിൽ തന്നെ നല്ലപോലെ ഒന്ന് തേച്ച് നല്ലപോലെ ഒന്ന് മസാജ് ചെയ്യുക. ഈ കടലമാവ് ഉള്ളതുകൊണ്ട് തന്നെ ആ ഒരു തരിതരിപ്പ് നമുക്ക് മനസ്സിലാവും. നല്ല രീതിയിൽ തന്നെ മസാജ് ചെയ്യുക. ഞാൻ ഏകദേശം ഒരു നല്ല രീതിയിൽ തന്നെ തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു 10 മിനിറ്റോളം നമുക്ക് ഇങ്ങനെ തേച്ചതിന് ശേഷം ഒരു 15 മിനിറ്റോളം വെക്കുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് നല്ല തണുത്ത വെള്ളത്തിൽ ഒന്ന് കഴുകുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളതിൽ ഈ അലോവേര ജെല്ലോ അല്ലെങ്കിൽ അലോവേര ഉണ്ടെങ്കിൽ അത് വെച്ച് തന്നെ തേച്ച് മാക്സിമം ഇത് ഇളക്കി കളയാൻ ശ്രമിക്കുക. പിന്നെ രാത്രി ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതായിരിക്കും കൂടുതൽ നല്ലത്. കാരണം കുറച്ച് സമയം കൂടുതൽ കിട്ടുന്നുണ്ട്. അപ്പം ഈ ഒരു ചെറിയ കാര്യമാണ് നമ്മൾ ഇതിൽ പങ്കുവച്ചിരിക്കുന്നത്. കാരണം ഈ ഒരു സ്ഥലം കണ്ടപ്പോൾ നമുക്കൊന്ന് തോന്നി ഇവിടെ വെച്ചൊരു വീഡിയോ ചെയ്യാം, ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മൾ ഈ ഒരു ഫോർട്ട് കൊച്ചിയിലേക്ക് വന്നപ്പോൾ ഇവിടെ വെച്ച് ചെയ്യുന്നത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതിക്കൊണ്ട് അനുപോലെ കാര്യം പറയട്ടെ, നിങ്ങൾ ആരെങ്കിലും ഈ വീഡിയോ കണ്ടുപിടിക്കുന്ന ആരെങ്കിലും ഫോർട്ട് കൊച്ചിയിലുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഫോർട്ട് കൊച്ചിക്കാരാണെങ്കിലോ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് നമ്മളിത് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ബൈ.